കസ്തൂരി മഞ്ഞളാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കസ്തൂരി മഞ്ഞളാണോ സാറേ ശരിക്കും ഉള്ളത്?
അല്ല, ഇത് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ ഇപ്പോൾ നമ്മൾക്ക് ലഭ്യമാകുന്ന സാധനം ഇതാണ്.
ഓക്കെ.
ഇത് കുർക്കുമ സുഡേറിയ അല്ലെങ്കിൽ കുർക്കുമ ഇൻഡിയ എന്നറിയപ്പെടുന്ന സ്പീഷീസ് ആണ്. ഇതാണ് ഇപ്പം നമ്മളുടെ നാ- ഏ, സർവ്വസാധാരണമായിട്ട് പ്രത്യേകിച്ച് കേരളത്തിലല്ല എല്ലാവരുടെയും മിക്ക സ്ഥലങ്ങളിലും ഇത് ലഭ്യമാകുന്ന ഇതാണ്. ഇതിന്റെ കിഴങ്ങ് വലിയ മുഴുപ്പുള്ള കിഴങ്ങായിരിക്കും.
ആ, അതാ നമുക്ക് കാണാമല്ലോ.
കണ്ടില്ലേ? വലിയ മുഴുപ്പുള്ള കിഴങ്ങായിരിക്കും.
ആ,
ഇതിന്റെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത്, ഇതിന്റെ കിഴങ്ങ് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഏ, ഏറ്റവും നടുവിലായിട്ട് ഒരു ഏ, മറ്റേ
യെല്ലോ ഷെയ്ഡാ.
റിങ് പോലുള്ള ഒരു പോർഷൻ ഉണ്ടാവും. കണ്ടില്ലേ?
ആ ആ,
ഇത്ര റിങ് പോലുള്ള പോർഷൻ ഉണ്ടാവും.
ഓക്കെ.
ഇതാണ് കുർക്കുമ ഇൻഡിക അല്ലെങ്കിൽ കുർക്കുമ സുഡേറിയ എന്ന് പറയുന്ന സ്പീഷീസ്. ഇത് കസ്തൂരി മഞ്ഞളിന്റെ വ്യാജൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഓ
ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത് കുർക്കുമ ആരോമാറ്റിക്ക എന്ന് പറയുന്ന സ്പീഷീസ് ആണ്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്രയും ലീഫിന് ഇത്രയും വലിപ്പം ഉണ്ടാവില്ല. മാത്രമല്ല ഇത് ഏഹ്, ഈ ലൈൻ, ഇതിലെ ഈ ബ്രൗൺ ലൈൻ ഇത് ഉണ്ടാവത്തില്ല. ഇതാണ് മറ്റേ സാധാ നമ്മൾ കുർക്കുമ ലോങ്ങ എന്നറിയപ്പെടുന്ന സാധാ നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന മഞ്ഞളിന്റെ അതേ ലീഫ് പോലെയായിരിക്കും കാണാനുണ്ടാവുന്നത്.
ഓ, അത് ശരി.
മാത്രമല്ല അതിന്റെ ലീഫിന്റെ അടിവശത്ത് ധാരാളം ഹെയേഴ്സ് ഉണ്ടാവും, രോമങ്ങളുണ്ടാവും. ഇത് ഇതിന് ഇതിനകത്ത് രോമങ്ങളില്ല, കണ്ടില്ലേ?
ഇതിലില്ല അല്ലേ അങ്ങനെ? ഇല്ല.
ഇത് വളരെ സ്മൂത്താണ്.
ആ ആ, ഓക്കെ.
മ- മറ്റേതിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം രോമങ്ങളുണ്ടാവും, ഹെയേഴ്സ് ഉണ്ടാവും, വെൽവെറ്റി ആയിരിക്കും.
ഹെയർസ് ഉണ്ടാവും. ആ,
അത് മാത്രമല്ല അതിന്റെ കിഴങ്ങ് നമ്മുടെ സാധാ മഞ്ഞളിന്റെ വലിപ്പമേ ഉണ്ടാവുള്ളൂ. ഇതങ്ങനെയല്ല, ഇത് നല്ല വലിപ്പമുണ്ട്.
വലിയ കുഴപ്പം. ആ, വലിയ
പിന്നെ ആ മഞ്ഞളിന്റെ കളർ തന്നെ ഡിഫറെന്റ് ആണ്. നമ്മുടെ സാധാ അതെ സാധാ ക്രീം കളർ ആയിരിക്കും അതിന്റെ കിഴങ്ങിന്റെ കളറ്.
അത് ചന്ദന കളറാണെന്ന് പറയല്ലേ?
വളരെ നല്ല ആരോമാറ്റിക് സ്മെല്ലുള്ള സ്മെല്ലുണ്ടാവും. പക്ഷെ ഇത് മറ്റേ യെല്ലോ ഷെയ്ഡ് ഇല്ല, അത് ക്രീം കളർ, ക്രീം കളറാണ്, ഏകദേശം ജിഞ്ചറിന്റെയൊക്കെ കളറാണ് അതിനും വരുന്നത്.
ഇത്ര യെല്ലോ ഷെയ്ഡും ഇല്ല എന്ന് തോന്നുന്നു അല്ലേ? ഉം, ചന്ദന. ആ
അപ്പോൾ മറ്റേ ഉം, ഇതും അതും തിരിച്ചറിയാൻ വലിയ പ്രയാസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റാവുന്ന സ്പീഷ്യസ് ആണ്.
ഓ ഓ, അപ്പൊ ഇല്ലേ ആ ഇഞ്ചിയുടെ ഒക്കെ പോലെ തന്നെ ആയിരിക്കുമോ? അത്ര വലിപ്പേ വരുവുള്ളൂ അല്ലേ കിഴങ്ങും മഞ്ഞളിന്?
ആ, ഇഞ്ചിയുടെ അല്ല, നമ്മൾ സാധാ കഴിക്കുന്ന മഞ്ഞൾ, സാധാ കുർക്കുമ ലോങ്ങ എന്നറിയുന്ന നമ്മൾ സാധാ കഴിക്കുന്ന മഞ്ഞളുണ്ടോ, ആ മഞ്ഞളിന്റെ അതേ വലിപ്പവും അതേ ക്യാരക്ടർ തന്നെയാണ് ഉണ്ടാവുന്നത്. ലീഫിനും അതുപോലെ തന്നെ ആയിരിക്കും. ഇത് ഒറ്റ ഡിഫറെന്റ് എന്ന് പറഞ്ഞാൽ ആ ലീഫിന്റെ അടിവശം വെൽവെറ്റി ആയിരിക്കും, കുറച്ചുകൂടി പെയിൽ കളർ ആയിരിക്കും ലീഫ് ഉണ്ടാവുന്നത്.
ഓ, അങ്ങനെയാണ് അത് കണ്ടുപിടിക്കേണ്ടി വരും അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതോ സാറേ, ഇത് കരിമഞ്ഞളാന്ന് പറഞ്ഞാൽ വെച്ചിരിക്കുകയാണ്.
ആ ഇത് ഇത് ആ ഇത് കരിമഞ്ഞളാണ്.
കുറച്ച് ഡാർക്ക് ഷേ
കരിമഞ്ഞളിന്റെ പക്ഷെ ഇത് നമ്മൾ കമേഴ്ഷ്യലി നമ്മളിതൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇത് നമ്മൾ ആയുർവേദത്തിലൊന്നും ഇത് കാര്യമായിട്ട് യൂസ് ചെയ്യുന്ന സ്പീഷീസ് അല്ല. ഇത് ഒറ്റമൂലിയായിട്ടും അതുപോലെ തന്നെ വൈദ്യന്മാരും മറ്റൊക്കെ അത്യാവശ്യം ഉപയോഗിക്കുന്നതിന് ഉപയോഗിച്ച് ഒഴിച്ചാൽ ബാക്കി കമേഴ്ഷ്യലി ഉപയോഗം വളരെ കുറവാണ്. പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ധാരാളമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പ്രചാരണമുണ്ട്.
കുറവാണ്. അതെ, കരിമഞ്ഞൾ കൊണ്ട് ഭയങ്കര ബ്ലാക്ക് മാജിക് ആണ് മന്ത്രവാദത്തിന് ഏറ്റവും കൂടുതൽ.
പക്ഷെ അതിലെ അതെ അതിന്റെ വ്യാവസായിക സാധ്യതകളെ കുറിച്ചൊക്കെ നമ്മൾ ഒന്ന് പഠിക്കേണ്ട കാര്യമാണ്.
പഠിക്കണം അല്ലേ?
കാരണം നമ്മൾ ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളതൊന്നും കാര്യമായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കണില്ല. ഓക്കെ, നല്ല ഡാർക്ക്. അപ്പൊ ഇത് ശരിക്കും കസ്തൂരി മഞ്ഞളല്ല ഇത്.
അതെ അതെ. അല്ല, അതെ അതെ അതെ.
അപ്പൊ അത് നമുക്കൊന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, ശരി. Thank you sir, thank you.
Okay okay.